വട്ടമാണ്, അതാർക്കറിയാത്തത്? ഞാനത് ആവർത്തിച്ചു എന്ന് മാത്രമേ ഉള്ളൂ. ടിപ്പു സുൽത്താൻ്റെ അധിനിവേശം കഴിഞ്ഞിട്ട് എത്ര കാലമായി? അതിന് മുമ്പ് ഈ നാട്ടിലെ ആൾക്കാരൊന്നും ഉണ്ടായിരുന്നില്ലേ? സ്ഥലനാമങ്ങളൊന്നും ഉണ്ടായിരുന്നില്ലേ? എൻ്റെ ചോദ്യത്തിന് നിങ്ങൾ മറുപടി പറയും. ടിപ്പു സുൽത്താൻ വരുന്നതിന് മുമ്പ് അങ്ങനെ ഒരു സ്ഥലം ഉണ്ടായിരുന്നില്ലേ? ഗണപതി വട്ടം ക്ഷേത്രം ഉണ്ടായിരുന്നില്ലേ? എന്താണ് നിങ്ങൾ ഇത്ര മഹാ അത്ഭുതമായിട്ട്? ഇത് ഞാൻ പറഞ്ഞതാണോ? ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാലിൽ പ്രമോദ് മഹാജൻജി പറഞ്ഞതാണ്. ഗണപതി വട്ടമാണ്. പക്ഷേ നമ്മളെ അധിനിവേശ ശക്തികൾ കോൺഗ്രസും എൽ ഡി എഫും
നമ്മുടെ കെ സുരേന്ദ്രൻ ജി പേര് മാറ്റമായിട്ടുള്ള ചർച്ചയിൽ തുടങ്ങിയിരിക്കുകയാണ്. വയനാടിലെ സ്ഥാനാർത്ഥി സുൽത്താൻ ബത്തേരി എന്ന പേര് ഗണപതി വട്ടം എന്നാക്കി മാറ്റും എന്നാണ് അദ്ദേഹം പറയുന്നത്. ആ പേര് പഴയ പേര്. ഇത് രസം എന്ന് പറയുമ്പോൾ ഗണപതി വട്ടം ആ സ്ഥലത്തിന് നമ്മളൊരുപാട് നോക്കിയതാണ്. ആ സ്ഥലത്തിൻ്റെ പേര്, ഇദ്ദേഹം ഉദ്ദേശിക്കുന്ന സ്ഥലത്തിൻ്റെ പേര് ഗണപതി കോവിൽ, ഒരു അമ്പലം നിൽക്കുന്നിടത്ത് ആ പേരില്ലായിരുന്നു പണ്ട്. പല പേരുകളെന്നറിയപ്പെട്ടിട്ടുണ്ട് പണ്ട് വയനാട്ടിൽ. ഗണപതി വട്ടം എന്നുള്ള പേരും ഉണ്ടായിട്ടുണ്ട്. അങ്ങനെ പിന്നെ ഓരോ രാജാക്കന്മാർ ഭരിക്കുന്നതനുസരിച്ച് ആ സ്ഥലനാമങ്ങളുടെ വ്യത്യാസങ്ങൾ വന്നിട്ടുണ്ട്. അപ്പോൾ ഇദ്ദേഹം ഇത് യഥാർത്ഥത്തിൽ ഇതിൻ്റെ ഒരു അജണ്ട ഈ പേര് മാറ്റം അല്ല എന്ന് നമുക്ക് ഊഹിക്കാം. അവിടെ ഒരുപാട് പ്രശ്നമുണ്ട് ഈ വയനാട്ടിൽ. ആദിവാസി ഒരുപാട് ഗോത്ര സമൂഹത്തിന് ദാരിദ്ര്യം, അതുപോലെ റോഡ് നിർമ്മാണത്തിൻ്റെ വിഷയങ്ങൾ, രാത്രി യാത്രാ വിഷയങ്ങളുണ്ട്, വന്യജീവി ആക്രമണത്തിൻ്റെ കുറേ വിഷയങ്ങളുണ്ട്, കർഷകർ ആത്മഹത്യ ചെയ്യുന്ന കുറേ വിഷയങ്ങളുണ്ട്. അങ്ങനെ നിരവധി നിരവധി പ്രശ്നങ്ങളുള്ള ഒരു നാടാണ് വയനാട്. അപ്പോൾ വയനാട്ടിനെ സംബന്ധിച്ചൊരു എം പി അവിടെ നേരത്തെ പോയിട്ടുള്ള എം പി പോലും അവിടെ സംസാരിച്ചിട്ടില്ല, ലോക്സഭയിൽ സംസാരിച്ചിട്ടില്ല. അതായത് രാഹുൽ ഗാന്ധി. അദ്ദേഹം ഒരു ആന ഇറങ്ങിയാലും കുതിര ഇറങ്ങിയാലും ഒക്കെ വന്നു തുടങ്ങിയത് ഇപ്പം ഇലക്ഷൻ അനുസരിച്ചാണ്. ഈ അഞ്ച് വർഷത്തിനിടയ്ക്ക് ഒരുപാട് സംഭവങ്ങളുണ്ടായിട്ടുണ്ട്. അദ്ദേഹം അങ്ങോട്ട് തിരിഞ്ഞു നോക്കിയിട്ടില്ല, അത് വേറൊരു കഥ. വല്ലപ്പോഴേക്ക് വന്ന് ഹിന്ദിയിൽ എന്തെങ്കിലും പറഞ്ഞിട്ട് പോകുന്നല്ലാണ്ട് അങ്ങോട്ട് ചർച്ചയ്ക്ക്. പക്ഷെ അവിടുത്തെ ജനങ്ങൾ, സാധാരണ ജനങ്ങൾ അനുഭവിക്കുന്ന ദുരിതങ്ങളെക്കുറിച്ച് ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. ആ പ്രശ്നങ്ങളിൽ നിന്ന് ഒളിച്ചോടാനാണ് കെ സുരേന്ദ്രന്. സുരേന്ദ്രൻ അവിടെ ജനിച്ചു എന്നാണ് പറയുന്നത്, വയനാട്ടിലെ വയനാട്ടുകാരനാണെന്ന് പറയുന്നുണ്ട്. എനിക്കതിന് വ്യക്തതയില്ല. പക്ഷേ എങ്കിലും സുരേന്ദ്രൻ പ്രധാനപ്പെട്ട വിഷയങ്ങൾ പണ്ട് നമുക്ക് ഓർമ്മയുണ്ടല്ലോ, ഇലക്ഷൻ സമയത്ത് സുരേന്ദ്രൻ പറഞ്ഞ അമ്പത് രൂപയ്ക്ക് പെട്രോൾ തരാമെന്ന് പറഞ്ഞു എന്ന് പറയുമ്പോൾ ഒരു വെടി പൊട്ടിച്ചതാണ്. ഗണപതി ഇപ്പം ബി ജെ പിക്കാർ നേരത്തെയുള്ള അജണ്ടയാണെന്നാണ് പറയുന്നത്. ആർ എസ് എസിൻ്റെ അജണ്ടയും ബി ജെ പിയുടെയൊക്കെ അജണ്ട. അവർ പേര് മാറ്റം, പേര് മാറ്റത്തിന് ബി ജെ പിക്കാർ മാത്രമൊന്നുമല്ല, കോൺഗ്രസിനും പങ്കുള്ള പല സ്ഥലങ്ങളിലും ഇന്ത്യയിലെ പല സ്ഥലങ്ങളിലും പേര് പേര് മാറ്റുന്നുണ്ട്. മദ്രാസ് എന്നുള്ളത് അത് കോൺഗ്രസ്സുകാർ മാറ്റിയല്ല, തമിഴ്നാടാക്കി. പിന്നെ കുറേ സ്ഥലങ്ങൾ അപ്പം അത് ഇപ്പോൾ പിന്നെ പേര് മാറ്റം ഒരു ഇതല്ല, അതിന് കുറേ നിയമാവലികളുണ്ട്. സംസ്ഥാന സർക്കാരിൻ്റെ അനുവാദം, റെയിൽവേയുടെ അനുവാദം, പിന്നെ കേന്ദ്ര കേന്ദ്ര അനുമതി, കേന്ദ്ര അനുമതി പറയുമ്പോൾ കേന്ദ്രത്തിൻ്റെ വേറെ സെക്ഷനിലേക്കുള്ള അനുമതിയാണ്. അങ്ങനെ കുറേ നിയമവശങ്ങളുണ്ട്, ഇല്ലെന്ന് പറയുന്നില്ല. പക്ഷേ സുരേന്ദ്രൻ ഉദ്ദേശിക്കുന്ന ആ നിയമവശങ്ങളൊന്നും ഒരു വിഷയമല്ല എന്നുള്ള മട്ടിലാണ് അവർ പറയുന്നത്. കാശ്മീരിൽ തന്നെ മുന്നൂറ്റി എഴുപതാം വകുപ്പ് മാറ്റി എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പം അത് സുരേന്ദ്രൻ പറഞ്ഞല്ല, വേറെ ആൾക്കാർ, ബി ജെ പി തന്നെ ആൾക്കാർ പറയുന്നുണ്ട്. അത് ഇത് ചീള് കേസെന്നുള്ള ലെവലിൽ ശരിയായിരിക്കാം. പക്ഷേ ഇത് ഇത് ഈ ചീള് കേസല്ലല്ലോ ഇവിടുത്തെ വിഷയം. യഥാർത്ഥ ജനങ്ങളെ വിഷയം പറയാതെ, ജനങ്ങൾക്ക് ഒരുപാട് വിഷയങ്ങളുണ്ട് ഈ വയനാട്ടിൽ. അത് എടുത്തിടാതെ സുരേന്ദ്രനൊരു വിവാദം ഉണ്ടാക്കിയിട്ട് അതിലേക്ക് പിന്നെ ശ്രദ്ധ തിരിക്കലാണ്. അതിപ്പം സുരേന്ദ്രൻ്റെ ആഗമന ഉദ്ദേശം. അദ്ദേഹം ഒരു സ്ഥാനാർത്ഥിയായിട്ടിരിക്കുമ്പോഴത്തേക്ക് അവിടെ എന്തെങ്കിലും ഒരു ഇളക്കിമറിക്കലുണ്ടാക്കുക എന്നുള്ള ഉദ്ദേശം തന്നെയാണ് അജണ്ട. അത് തന്നെ ആയിരിക്കാം. ഇതൊന്നായാലും പേര് മാറ്റം ഗണപതി വട്ടം എന്നുള്ള പേരവിടെ ഉണ്ടായിരുന്നു കേട്ടോ, അത് പറയാം, ഇല്ലാന്ന് തർക്കിക്കുന്നൊന്നുമില്ല. പക്ഷേ പല രാജാക്കന്മാർ ഈ ഇപ്പം ടിപ്പു സുൽത്താൻ എന്ന് കുറേ നല്ല കാര്യം അവിടെ ചെയ്തിട്ടുണ്ട്. അത് ടിപ്പു സുൽത്താൻ മോശം കാര്യം ചെയ്യുന്നതിലൂടെ തന്നെ കുറേ നല്ല കാര്യം ചെയ്തിട്ടുണ്ട്. അവിടെ ഒരു സ്കൂള്, പിന്നെ ഒരു ക്രിസ്ത്യൻ സഭ ഉണ്ടാക്കിയിട്ട് പിന്നീട് മുസ്ലിങ്ങളും എല്ലാവരും കൂടെ ചേർന്ന് ജനപ്രിയ സ്കൂളാണ് അങ്ങനെ എന്തോ ആണ് അത്. ഇപ്പോഴും അത് തന്നെയാണ് ആ പേര്, സർക്കാർ സ്കൂളാണ്. അതായത് എല്ലാവരും കൂടെ ചേർന്ന് ആ പേര് ജനങ്ങൾക്ക് വേണ്ടിയുള്ള സ്കൂളെന്നുള്ള ലെവലിലാക്കി. അങ്ങനെ കുറേയധികം വയനാട്ടുകാർ ഈ ജാതിയും മതവും ഒന്നുമല്ല അവരുടെ വിഷയം. അവർക്ക് ഈ പ്രത്യേക അജണ്ടകളിൽ പെടുന്നവരുമല്ല. അവർ യഥാർത്ഥ അവർ രാത്രി യാത്ര, അതുപോലെ തന്നെ സ്വന്തം മക്കളെ സ്കൂളിൽ പോലും വിടാൻ പേടിയുള്ളൊരു സ്ഥലമാണ്. കാരണം അത്രയ്ക്ക് പ്രശ്നങ്ങളുണ്ട് അവർക്ക്. വന ഏരിയകളിലൊക്കെ എന്ന് പറഞ്ഞാൽ എപ്പോഴും വന്യജീവി ശല്യം, അങ്ങനെ കുറേ വിഷയങ്ങളാണ്. സാധാരണക്കാരാണ്, സാധാരണക്കാർ കർഷകരാണ്. അപ്പോൾ അവരൊക്കെയുള്ള വിഷയങ്ങളിലേക്ക് കടക്കാതെ സുരേന്ദ്രൻ നേരെ ചെന്നെത്തിയത് ഗണപതി വട്ടത്തിലേക്ക് എത്തിയതിൻ്റെ അജണ്ട സുരേന്ദ്രന് ആ ഒരു മാർക്കിങ്ങിന് വേണ്ടിയാണ്. ഈ രണ്ട് സ്ഥാനാർത്ഥികൾ, പ്രത്യേകിച്ച് രാഹുൽ ഗാന്ധി ജയിക്കാൻ സാധ്യതയുള്ള മണ്ഡലം, അപ്പോൾ അതിനിടയിലൂടെ ഇടിച്ചു കയറാനുള്ളൊരു ശ്രമം നടത്തുന്നതല്ലാണ്ട് വേറൊന്നും ആ ഒരു വിഷയം വലിയൊരു വിഷയമല്ല യഥാർത്ഥത്തിൽ.